കഴിക്കുക, അതേ എടുക്കും.
കഴിക്കും.
ഇല്ല.
കഴിച്ചേ.
വേണ്ട.
കഴിച്ചേ.
എനിക്ക് വേണ്ട.
കഴിച്ചേ.
ഇല്ല.
കഴിക്കല്ലേ.
ആദില.
ചുമ്മാ.
വേ- വേണ്ടായിട്ടാണ്.
കഴിക്കാതെ എന്താ?
കഴിക്ക്.
ഭക്ഷണത്തിനോട് എന്താ?
കഴിക്കും. ഞാൻ വാരി തന്നെ വാരി കഴിക്കൂ.
ആ.
ഉം. വാ.
ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ ഒരു ഹൃദയസ്പർശിയായ നിമിഷം പങ്കുവയ്ക്കാനാണ്. ഈ ഷോയിലെ തമാശകളും വഴക്കുകളും മാത്രമല്ല, ചില യഥാർത്ഥ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഇവിടെ വളരുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു നിമിഷമാണിത്. നമ്മൾ കണ്ട ഈ ചെറിയ ക്ലിപ്പിൽ രണ്ട് മത്സരാർത്ഥികളായ ശരത്തും ആദിലയും തമ്മിലുള്ള ആഴമേറിയ സ്നേഹബന്ധമാണ് കാണാൻ സാധിക്കുന്നത്. പരസ്പരം ഭക്ഷണം വാരിക്കൊടുക്കുന്ന, നിർബന്ധിച്ച് കഴിപ്പിക്കുന്ന ആ കാഴ്ച നമ്മളെ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അത് സ്നേഹവും കരുതലും നിറഞ്ഞ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത കാലം. ഭക്ഷണം കഴിക്കാൻ മടിച്ചു നിൽക്കുന്ന ആദിലയെ ശരത്ത് സ്വന്തം കൈകൊണ്ട് വാരിക്കൊടുക്കുന്ന രംഗം നമ്മുടെ മനസ്സിൽ ഒരൽപ്പം നോവ് നിറയ്ക്കും. ചിലപ്പോൾ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം ഇതുപോലുള്ള നിസ്വാർത്ഥമായ സ്നേഹബന്ധങ്ങളാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഈ സുന്ദരമായ കാഴ്ച, ഒരുമിച്ച് ചിരിക്കാനും കരയാനും ചേർത്ത് പിടിക്കാനും ഒരാളുണ്ടെങ്കിൽ ജീവിതം എത്ര മനോഹരമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു.
വേണ്ടായിട്ടാണ്.
കഴിക്കാതെ എന്താ?
കഴിക്ക്.
ഭക്ഷണത്തിനോട് എന്താ?
കഴിക്കും. ഞാൻ വാരി തന്നെ വാരി കഴിക്കൂ.
ആ.
ഉം. വാ.
ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് വീണ്ടും ഹൃദയസ്പർശിയായ ചില നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ കൂടിയായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അപ്പാനി ശരത്ത് സഹമത്സരാർത്ഥിയായ ആദിലയോട് കാണിച്ച സ്നേഹവും കരുതലും നമ്മളെ അമ്പരപ്പിച്ചു. നമ്മൾ കണ്ട ഈ വീഡിയോയിൽ ആദില ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുമ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഉത്തരവാദിത്ത ബോധത്തോടെ ശരത്ത് ഇടപെടുന്നു. ഒരു സുഹൃത്ത് എന്നതിലുപരി ഒരു കുടുംബാംഗത്തെ പോലെ സ്വന്തം കൈകൊണ്ട് ആദിലയ്ക്ക് ഭക്ഷണം വാരി നൽകുന്ന ആ കാഴ്ച ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വളരുന്ന ആത്മാർത്ഥമായ ബന്ധങ്ങൾക്ക് ഒരു ഉദാഹരണമാണ്. സാധാരണയായി മത്സരത്തിന്റെയും തർക്കങ്ങളുടെയും വേദിയായ ബിഗ് ബോസിൽ ഇങ്ങനെയുള്ള മനുഷ്യത്വപരമായ ഇടപെടലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒരു നേതാവ് എന്നതിലുപരി മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല മനുഷ്യൻ കൂടിയാണ് ശരത്ത് എന്ന് ഈ പ്രവൃത്തിയിലൂടെ അദ്ദേഹം തെളിയിച്ചു. ഒരുപാട് തിരക്കുകളും ജോലിയുമുള്ള ഈ ആഴ്ചയിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ശരത്ത് കാണിച്ച ഈ കരുതൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ അപ്പാനി ശരത്ത് ആദിലയോട് കാണിച്ച സ്നേഹം യഥാർത്ഥ സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. മത്സരങ്ങൾക്കും പിരിമുറുക്കങ്ങൾക്കും അപ്പുറം മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളത എത്രത്തോളം പ്രധാനമാണെന്ന് ഈ രംഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഇത്തരം നിമിഷങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അത് തന്നെയാണ് ഈ ഷോയുടെ ഏറ്റവും വലിയ സൗന്ദര്യവും. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഈ ആത്മാർത്ഥമായ സൗഹൃദങ്ങളാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം തന്ത്രങ്ങളും വഴക്കുകളും നിറഞ്ഞ ഈ ഷോയിൽ മനുഷ്യത്വവും സ്നേഹവും നിറഞ്ഞ ഇത്തരം നിമിഷങ്ങൾ ഒരു പ്രതീക്ഷ നൽകുന്നു.
യഥാർത്ഥ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതും കാംക്ഷിക്കുന്നതും ഇതേപോലുള്ള ബന്ധങ്ങളാണ്. അതുകൊണ്ടാണ് മത്സരാർത്ഥികളുടെ വ്യക്തിപരമായ ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇത്രയധികം പ്രാധാന്യം ലഭിക്കുന്നത്. ഈ നിമിഷങ്ങൾ ബിഗ് ബോസ് എന്ന പരിപാടിയെ കേവലം ഒരു മത്സരത്തിൽ നിന്നും മാറ്റി മനുഷ്യബന്ധങ്ങളുടെ ആഴം കാണിക്കുന്ന ഒരു വേദിയാക്കി.